Praise Lord. നമുക്ക് മുപ്പത്തി മൂന്നാം അധ്യായം, യോബിന്റെ പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം വായിക്കാം. ഗാഢനിദ്ര മനുഷ്യർക്കുണ്ടാകുമ്പോൾ, അവർ ശയ്യ ശയ്യമേൽ നിദ്ര കൊള്ളുമ്പോൾ, സ്വപ്നത്തിൽ രാത്രി ദർശനത്തിൽ തന്നെ അവൻ മനുഷ്യരുടെ ചെവി തുറക്കുന്നു, അവരോട് ഉള്ള പ്രബോധനങ്ങൾക്ക് മുദ്രയിടുന്നു. യഹോവയായ ദൈവം മനുഷ്യൻ ഗാഢനിദ്രയിലായിരിക്കുമ്പോൾ അവനോട് അവൻ്റെ ചെവി തുറന്ന് അവനോട് സംസാരിക്കുന്ന കാര്യങ്ങൾ ഏലിഹു യോബിന്റെ പുസ്തകത്തിൽ വെളിപ്പെടുത്തുകയാണ്. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ ബൈബിളില് ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രവാചകന്മാരോട് ദൈവം സംസാരിച്ചത് നമുക്ക് പലപ്പോഴായി കാണാം. അവർ ഗാഢനിദ്രയിലായിരിക്കുമ്പോൾ ദൈവം അവരോട് സംസാരിച്ചു. രാത്രിയാമങ്ങളിൽ ദൈവം അവരോട് സംസാരിച്ചു നമുക്ക് കാണാം. പകൽ യാമങ്ങളിൽ ദൈവം അവരോട് സംസാരിച്ചത് നമുക്ക് കാണാം. ദൈവം എപ്പോഴും നമ്മോട്, ദൈവം എപ്പോഴും സംസാരിച്ചു കൊണ്ടേ ഇരിക്കും. ദൈവത്തിന്റെ മക്കളെ നേർവഴി നടത്തുവാൻ ദൈവം ഓരോരുത്തരോടും സംസാരിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം രണ്ടാം വാക്യം, ദൈവം ഇസ്രായേലിനോട് ഈ രാത്രി ദർശനങ്ങളിൽ യാക്കോവേ യാക്കോവേ എന്ന് വിളിച്ചതിന് ഞാൻ ഇതാ എന്ന് ഉത്തരം പറഞ്ഞു. യോബിനോട്, യാക്കോബിനോട് രാത്രി ദർശനത്തില് യഹോവയായ കർത്താവ് വിളിക്കുകയാണ്. അപ്പോൾ അവൻ ഞാൻ ഞാൻ ദൈവമാകുന്നു, തന്റെ പിതാവിന്റെ ദൈവം തന്നെ, മിസ്രയീമിലേക്ക് പോകുവാൻ ഭയപ്പെടേണ്ട, അവിടെ ഞാൻ നിന്നെ വലിയ ജാതിയാക്കും എന്ന് അരുളി ചെയ്തു. യാക്കോബിനോട് പറയുകയാണ്, നീ നീ മിസ്രയീമിലേക്ക് പോകുവാൻ നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ അവിടെ വലിയ ജാതിയാക്കും എന്ന് അവനെ വിളിച്ച് ദൈവം വാഗ്ദത്തം ചെയ്യുകയാണ്. ദൈവം ദൈവ മക്കളെ, ദൈവം നമ്മുടെ ജീവിതയാത്രയിൽ എപ്പോഴും ദൈവം രാത്രിയിൽ വിളിച്ച് ദർശനങ്ങൾ നമുക്ക് തരും. യോബിനോട് ഉള്ള ബന്ധത്തില് ഏലിഹു പറയുകയാണ്, നീ രാത്രിയിൽ കിടന്ന് ഉറങ്ങുമ്പോഴുണ്ടല്ലോ നിന്റെ ചെവി തുറക്കുന്ന ദൈവമാണ്. നമ്മൾ ഗാഢനിദ്രയിലായിരിക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുന്ന ദൈവമാണെന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. നമുക്ക് ഇരുപതാം ഉൽപ്പത്തി പുസ്തകം ഇരുപതാം അധ്യായത്തിൽ ഇവിടെ ഇരുപതാം അധ്യായത്തിൽ അബിമേലെക്ക് രാജാവിനോട് ദൈവം പറയുകയാണ്, നീ സാറയെ തുടരുത്, അത് ദൈവദാസന്റെ ഭാര്യയല്ലോ. രാത്രിയിൽ ദൈവം സ്വപ്നത്തിൽ അബിമേലെക്കിന്റെ അടുക്കൽ വന്നവനോട്, നീ എടുത്ത സ്ത്രീയുടെ നിമിത്തം നീ മരിക്കും, അവൾ ഒരു പുരുഷന്റെ ഭാര്യയാണ്. ദൈവത്തിന്റെ മക്കളെ, ദൈവത്തിന്റെ മകനായ, ദൈവത്തിന്റെ ദാസനായ ഇബ്രാഹാമിന്റെ ഭാര്യയെ അബിമേലെക്ക് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. ദൈവം അവന് രാത്രിയിൽ പ്രത്യക്ഷപ്പെടുകയാണ്. രാത്രിയിൽ ദൈവം പ്രത്യക്ഷപ്പെട്ട് അവനോട് പറയുകയാണ്, നീ തൊട്ട ഹല്ലേലൂയ, നീ തൊട്ട ഈ സ്ത്രീ നിമിത്തം നീ മരിക്കും. ഹല്ലേലൂയ. ദൈവം അബിമേലെക്കിനോട് സംസാരിക്കുകയാണ്. നമ്മൾ അബിമേലെക്കിനോട് ദൈവം രാത്രിയിൽ സംസാരിച്ചത് കണ്ടു. യാക്കോബിനോട് ദൈവം സംസാരിച്ചത് കണ്ടു. ഹല്ലേലൂയ. ഇനി ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യ വാക്യ വാക്യത്തില് സൂര്യൻ അസ്തമിക്കുമ്പോൾ എബ്രഹാമിന് ഒരു ഗാഢനിദ്ര വന്നു. ആ ഭീതിയും അന്തസ്മതയും അവന്റെ മേൽ വീണു. അപ്പോൾ അവൻ എബ്രഹാമിനോട്, നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് നാനൂറ് സംവത്സരം പ്രവാസികളായിരുന്ന് ആ ദേശക്കാരെ സേവിക്കും. എബ്രഹാമിന് ഒരു ഗാഢനിദ്ര വരുത്തിയിട്ട് ദൈവം എബ്രഹാമിനോട് സംസാരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുകയാണ്, നിനക്ക് അവനൊരു ഗാഢനിദ്ര വരുത്തിയിട്ട് എബ്രഹാമിനോട് സംസാരിക്കുകയാണ്. എന്താണ് സംസാരിച്ചത്? എബ്രഹാമിനോട് പറയുകയാണ്, നിന്റെ സന്തതി, ഹല്ലേലൂയ, നിന്റെ സന്തതി മിസ്രയീമിൽ നാനൂറ് വർഷം അടിമയായി താമസിക്കേണ്ടി വരും എന്ന് ദൈവം അവന് വാഗ്ദത്തം കൊടുക്കുകയാണ്. ദൈവം എബ്രഹാമിനോട് പറയുകയാണ്, അടിമയായി അവിടെ താമസിക്കേണ്ടി വരും. ഹല്ലേലൂയ. അതിനുശേഷം ഞാൻ അവരെ വിടുവിച്ച് കൊണ്ടുവരും. ഹല്ലേലൂയ. ഞാൻ അവരെ കനാൻ ദേശത്തിലേക്ക് കൊണ്ടുവരും എന്നൊക്കെ എബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം ചെയ്യുകയാണ്. വീണ്ടും നമുക്ക് അപ്പോസ്തല പ്രവൃത്തി ഒമ്പതാം അധ്യായത്തിൽ നമുക്ക് കാണാം. അവിടെ ശൗലിന് ദൈവം ദർശനം കൊടുക്കുകയാണ്. എങ്ങനെയാണ് ശൗലിന് ദർശനം കൊടുത്തത്? അവന് അത് പകൽ സമയത്താണ്. പകൽ സമയം, പകൽ സമയത്തും നമുക്ക് ദർശനങ്ങളെ കിട്ടും. ഇപ്പോൾ നമ്മൾ കേട്ടത് രാത്രിയിൽ അവന്റെ ചെവികളെ തുറന്ന് ദൈവം നമ്മോട് സംസാരിക്കുന്നതാണ്. ഇവിടെ ശൗല് ശൗൽ എന്താണ്? ശൗൽ ഡമസ്കോസിലെ ഡമസ്കോസില് ഡമസ്കോസിലെ ഈ മാർഗക്കാരായ പല പുരുഷന്മാരെയും സ്ത്രീകളെയും കണ്ടാൽ അവരെ പിടിച്ചു കെട്ടി യെരൂശലേമിൽ കൊണ്ടുവരുത്താൻ അവിടുത്തെ പള്ളികൾക്ക് അധികാരപത്രവുമായി ഡമസ്കോസിന്റെ പടിവാതിൽക്കൽ എത്തിയപ്പോൾ പെട്ടെന്ന് ആകാശം ഒരു വെളിച്ചം അവനെ ചുറ്റി മിന്നി. അവൻ നിലത്ത് വീണു. ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നു എന്ന് തന്നോട് പറയുന്ന ശബ്ദം കേട്ടു. ശൗല് പറയുന്ന ശബ്ദം ശൗൽ മാത്രമേ കേട്ടുപോയുള്ളൂ. ശൗലിന് ചുറ്റും ഒരു ഹല്ലേലൂയ, ഒരു ചുറ്റും പെട്ടെന്ന് ഒരു വെളിച്ചം, പെട്ടെന്ന് ആകാശത്തു നിന്ന് ഒരു വെളിച്ചം അവന്റെ ചുറ്റും മിന്നി. അവൻ നിലത്ത് വീണു. ശൗലിനെ ആകാശത്തു നിന്ന് ഒരു വെളിച്ചം അവന്റെ ചുറ്റും മിന്നി, അവൻ നിലത്ത് വീണു. ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? കർത്താവേ, നീ ആരാകുന്നു കർത്താവേ എന്ന് ഞാൻ ചോദിച്ചതിന് നീ ഉപദ്രവിക്കുന്ന യേശു ആകുന്നു. ഞാൻ നീ എഴുന്നേറ്റ് പട്ടണത്തിലേക്ക് ചെല്ലുക, നീ ചെയ്യേണ്ടത് അവിടെ വെച്ച് ഞാൻ നിന്നോട് പറയും. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ദൈവത്താൽ പിടിക്കപ്പെട്ട പകൽ സമയത്ത് മിന്നുന്ന ഒരു അവന് ചുറ്റും പ്രകാശം മിന്നുകയാണ്. ദൈവം അവനോട് സംസാരിക്കുകയാണ്, നീ എഴുന്നേറ്റ് ചെന്ന് ചെല്ലുക, നീ എന്ത് ചെയ്യണമെന്ന് ഞാൻ നിന്നോട് പറയും. ഹല്ലേലൂയ. അനന്യാസിനെ ദൈവം അവിടെ വിട്ടുകയാണ്. അനന്യാസ് അവിടെ വന്ന് ശൗ ശൗലിന്റെ തലയിൽ കൈവച്ച് അവൻ പ്രാർത്ഥിക്കുകയാണ്. മൂന്ന് ദിവസം ഭക്ഷണം കഴിക്കാതെ ഇരുന്ന ആ ശൗല് ഹല്ലേലൂയ സ്നാനപ്പെട്ട് യേശുവിനോട് ചേർന്നു. അവിടെ ദൈവം അവനെ അഭിഷേകം ചെയ്തു വിടുകയാണ്. ജാതികളുടെ ഇടയിലേക്ക്, ജാതികളുടെ അപ്പോസ്തലനായി ജാതികളുടെ ഇടയിലേക്ക് പൗലോസിനെ ദൈവം വിടുകയാണ്. എന്തിനാണ് വിടുന്നത്? ഹല്ലേലൂയ. യേശു ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി, യേശു ക്രിസ്തുവിന്റെ യേശു ക്രിസ്തുവിനെ പറ്റി പറയുന്നതിന് വേണ്ടി അവനെ അവനെ വിടുകയാണ്. അവൻ അവന് ലോകം മുഴുവൻ അവന് യാത്ര ചെയ്യുകയാണ്. അവൻ ലോകം മുഴുവൻ യാത്ര ചെയ്ത് വളരെയധികം കഷ്ടങ്ങൾ അവന്റെ ജീവിതത്തിൽ അവൻ അനുഭവിച്ചതായിട്ട് നമ്മൾ വായിക്കാം, നമ്മൾ നമ്മൾ കാണുകയാണ്. Hallelujah, hallelujah. ദൈവമക്കളെ, ദൈവം അവനെ വിളിച്ച് അവനെ വേർതിരിച്ച് കൊണ്ടുപോവുകയാണ്. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് എന്താണ്? കല്ല് ഒരിക്കൽ കല്ലേറ് കൊണ്ടു, മൂന്ന് വട്ടം കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു, ഒരു രാപകൽ വെള്ളത്തിൽ കഴിച്ചു. ഞാൻ പലപ്പോഴും യാത്ര ചെയ്തു. നദികളിലെ ആപത്ത്, കള്ളന്മാരുടെ ആപത്ത്, സ്വന്തം ജനത്താലുള്ള ആപത്ത്, ജാതികൾ മേലുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, ആപത്ത് കള്ളന സഹോദരന്മാരുടെ ആപത്ത്, അധ്വാനം, പ്രയാസം, പലവട്ടം ഉറക്കളപ്പ്, പൈതാഹം, പലവട്ടം പട്ടിണി, ശീതം, നഗ്നത, അസാധാരണ സംഗതികൾ സംഭവിച്ചുകൂടാതെ എനിക്ക് ദിവസേന സർവ്വസഭകളെയും കുറിച്ചുള്ള ചിന്താഭാരം, ഈ തിരക്കുകളുമുണ്ട്. ആ അപ്പോസ്തലനായ പൗലോസ് തന്റെ ജീവിത യാത്രയിൽ യേശുവിന് വേണ്ടി സുവിശേഷീകരിക്കുവാൻ ഇറങ്ങിത്തിരിച്ച പൗലോസ് തന്റെ ജീവിതയാത്രയിൽ തനിക്ക് അനുഭവപ്പെട്ട വളരെയധികം ബുദ്ധിമുട്ടുകൾ ദൈവം ഇവിടെ വരച്ചു കാണിക്കുകയാണ്. ഹല്ലേലൂയ. ആ മുപ്പത്തി നൂറ്റി തൊണ്ണൂറ്റി അഞ്ചടി അവൻ കൊള്ളുകയാണ്. രാത്രി മുഴുവനും ഹല്ലേലൂയ കടലില് കിടക്കേണ്ടി വന്നു. കപ്പൽ കപ്പലിലുള്ള ആപത്ത്, സ്വന്തം സഹോദരന്മാരുള്ള ആപത്ത്, കള്ളന്മാരുടെ ആപത്ത്, ഹല്ലേലൂയ കള്ള സഹോദരന്മാരുള്ള ആപത്ത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പ്രയാസങ്ങൾ തനിക്ക് നേരിടേണ്ടി വന്നതായിട്ട് അപ്പോസ്തലനായ പൗലോസ് തന്നെ പറയുകയാണ്. ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകൻ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തത് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിൽ പറയുകയാണ്, ഹല്ലേലൂയ, പഴയ കാലത്ത് ഭാഗം ഭാഗം മുഴുവനായിട്ടല്ല, ഭാഗം ഭാഗമായി പ്രവാചകൻ മഹാ മുഖാന്തരം അരുളി ചെയ്തു. പ്രവാചകന്മാർക്ക് ദൈവം അരുൾപ്പാട് കൊടുക്കും, ദർശനത്തിൽ അരുൾപ്പാട് കൊടുക്കും. ശമുവേൽ പ്രവാചകൻ അവന് ആലയത്തിലായിരുന്നപ്പോൾ, ഹല്ലേലൂയ, ഏലി പുരോഹിതന്റെ അടുത്ത് താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം അവനെ വിളിക്കുകയാണ്, ശൗലേ, ഹല്ലേലൂയ, ആ ശമുവേലേ, ശമുവേലേ എന്ന് വിളിക്കുകയാണ്.
ശമൂവേൽ പ്രവാചകൻ ദൈവത്തിൽ നിന്ന് അരുളപ്പാട് കിട്ടി. ദൈവത്തിൽ നിന്ന് അവൻ അരുളപ്പാട് വാങ്ങിച്ചു. യാക്കോബ് ഹല്ലേലൂയ കല്ല് തലയിൽ വെച്ച് കിടന്നുറങ്ങിയപ്പോൾ ദൈവം അവനോട് സംസാരിക്കുകയാണ്. അവൻ ദൂതന്മാര് ഹല്ലേലൂയ ആ കോണിയിലൂടെ കയറുന്നതും ഇറങ്ങുന്നതും അവൻ സ്വപ്നം കാണുകയാണ്. ദൈവം അവനോട് സംസാരിക്കുന്നത് അവൻ കാണുകയാണ്. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ ദൈവം നമ്മോട് ഗാഢനിദ്രയിൽ സംസാരിക്കും, ഉറക്കത്തിൽ സംസാരിക്കും, പകൽ സമയത്ത് സംസാരിക്കും. ദൈവം എപ്പോഴും നമ്മോട് സംസാരിച്ചു കൊണ്ടേ ഇരിക്കും. സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ ദൈവം ഭൂമിയെ വിളിക്കുകയാണ്. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ ദൈവം നമ്മെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് അമ്പതാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ പറയുകയാണ്. അമ്പതാം സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ ഭൂമിയെ വിളിക്കുകയാണ്. ഭൂമിയെ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ള ജനങ്ങളെ, നമ്മൾ ഓരോരുത്തരെയും ദൈവം വിളിക്കുകയാണ്. എന്തിനാണ് വിളിക്കുന്നത്? നമ്മൾ തിരിഞ്ഞു വരണം, തിരിഞ്ഞു വരണം. ഹല്ലേലൂയ. അങ്ങനെ തിരിഞ്ഞു വരുന്നതിന് വേണ്ടി ദൈവം നമ്മെ വിളിച്ച്, ദൈവം നമ്മോട് വിളിച്ച് നമ്മെ ഉപദേശിക്കുകയാണ്, നമുക്ക് ദർശനങ്ങൾ തരികയാണ്. നമ്മ അതാണ് എലിഹു മുപ്പത്തി യോബിന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നമ്മെ ഓർപ്പെടുത്തുന്നത്. ഗാഢനിദ്രക്ക മനുഷ്യർക്കുണ്ടാകുമ്പോൾ, അവൻ ശയ്യമേൽ നിദ്ര കൊള്ളുമ്പോൾ സ്വപ്നത്തിൽ രാത്രി ദർശനത്തിൽ തന്നെ അവൻ മനുഷ്യരുടെ ചെവി തുറക്കുന്നു. ആ ഗാഢനിദ്ര, മനുഷ്യർക്ക് ഗാഢനിദ്ര ഉണ്ടാകുമ്പോൾ രാത്രി ദർശനത്തിൽ തന്നെ അവന് അവന് മനുഷ്യരുടെ ചെവി തുറക്കുകയാണ്. ചെവി തുറന്ന് അവൻ മനുഷ്യരോട് സംസാരിക്കും, മനുഷ്യരെ വിളിക്കുകയാണ്. അത് സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ മനുഷ്യനെ വിളിക്കുകയാണ്. രാത്രി മനുഷ്യനെ വിളിക്കുകയാണ്. എന്തിനാണ് വിളിക്കുന്നത്? ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വരണം, ദൈവത്തിന്റെ വചനം കേട്ടണം, ദൈവത്തിന്റെ ഹിതത്തിനനുസരിച്ച് നീ ജീവിക്കണമെന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. ഈ വചനങ്ങളാൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്താൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്ന ഈ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ആമേൻ.